കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കു ശേഷം തനിക്ക് തെറ്റായ മരുന്ന് നൽകിയെന്ന ആരോപണവുമായി നടൻ ബാല രംഗത്ത് വന്നിരുന്നു. എന്നാൽ മരുന്ന് നൽകിയ ആളുടെ പേര് വിവരങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്താൻ ബാല തയ്യാറായില്ല. കരൾ രോഗത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട തന്നെ ഈ ചതിയിൽ നിന്നും ദൈവം വീണ്ടും രക്ഷിച്ചുവെന്നും ബാല പറയുന്നുണ്ട്. ബാല പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. എനിക്ക് മുൻ വിവാഹത്തിൽ നിന്ന് ഒരു കുട്ടിയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഔദ്യോഗികമായി ഇത് എന്റെ രണ്ടാമത്തെ വിവാഹമാണ്. ഇപ്പോൾ ഞങ്ങൾ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. ദൈവം നമുക്കായി സ്വർഗത്തിലേക്കുള്ള വാതിൽ തുറക്കുന്ന ഒരു സമയമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ അത് ആസ്വദിക്കുന്നു. എനിക്ക് 3 വയസ്സുള്ളപ്പോൾ മുതൽ തന്നെ കോകിലയെ അറിയാം. അവൾ എന്റെ മാതൃ സഹോദരന്റെ മകളാണ്. ജീവിതത്തിന് ഉയർച്ച താഴ്ചകളുണ്ട്. എനിക്ക് 2 ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുണ്ട്. 2 വർഷങ്ങൾക്ക് മുൻപ് ബാല മരിച്ചുവെന്ന വാർത്ത പരന്നു. എന്നാൽ ഇതാ ഞാനിപ്പോൾ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നു എന്നാണ് ബാല പറയുന്നത്. അതോടൊപ്പം തന്നെ ബാല ഇങ്ങനെയും പറയുന്നുണ്ട്: എന്റെ ചെറുപ്പം മുതൽ കോകില കൂടെയുണ്ടായിരുന്നു. അവൾ എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നുവെന്ന് എനിക്കറിയില്ലായിരുന്നു. അവൾ എത്രമാത്രം തന്നെ പരിഗണിക്കുന്നുവെന്ന് അടുത്തിടെ മാത്രമാണ് തിരിച്ചറിഞ്ഞത്. അതോടൊപ്പം തന്നെ ബാലയും കോകിലയും തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ഇവരുടെ എല്ലാ വിശേഷങ്ങളും തങ്ങളുടെ ആരാധകരുമായിട്ട് പങ്കുവെക്കാറുമുണ്ട്.